സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ ഉപകരണങ്ങളുണ്ട്. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട SKSSFന്റെ പ്രവർത്തകർ, SKSSFന്റെ അതിലുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അപ്പോൾ പുതിയ തലമുറയുമായി സംവദിക്കുമ്പോൾ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും പുതിയ തലമുറയോട് പറയുമ്പോൾ അവരത് സ്വീകരിക്കുന്നതിൽ എപ്പോഴെങ്കിലും വിമുഖതയായി തോന്നിയിട്ടുണ്ടോ ആദർശങ്ങളുമായി ബന്ധപ്പെട്ട്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളും ആശയങ്ങളും സർവ്വകാലികമാണ്. അത് ഏത് കാലത്തും പറയുമ്പോൾ അസ്വീകാര്യമാകുന്ന ഒരു പ്രവണത ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇത്രമേൽ പടർന്നു പന്തലിക്കാനും ഇവിടെ ബാംഗ്ലൂരിൽ പോലും ഇത്രയും ജനസഹസ്രങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടുമാറ് സമസ്തക്കൊരു സമ്മേളനം നടത്താൻ കഴിയുന്നത് സമസ്തയുടെ ആദർശ ഭദ്രത കൊണ്ടാണ്. ആ ആദർശം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ടാണ് സമസ്തക്ക് ഇന്നും ആ ആദർശം പറയാൻ കഴിയുന്നത്. ഇവിടെ സമസ്തയുടെ ആദർശത്തിന്റെ അടിസ്ഥാനം തൗഹീദാണ്. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ ഖുർആന്, സമസ്തയുടെ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങൾക്കൊരിക്കലും മാറ്റമില്ല. അത് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ, അവസാന കാലഘട്ടം വരെ അതുതന്നെയാണ് ആദർശം. ആ ആദർശത്തിൽ ഈ ഉമ്മത്തിനെ കണിശമായിട്ട് പിടിച്ചു നിർത്താൻ സമസ്തക്ക് സാധ്യമാണ്. മാത്രമല്ല, ആ ആദർശത്തിൽ സമസ്ത കണിശത പുലർത്തിയത് കൊണ്ട് ഒന്നും മാത്രമാണ് അത്ഭുതകരമായി ഒരു നൂറ്റാണ്ടിലേക്ക് സമസ്ത കാലെടുത്തു വെക്കാൻ കഴിയുന്നത്. മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധം ഒരു നൂറ്റാണ്ടിലേക്ക് സമസ്ത കാലെടുത്തു വെക്കുന്നത് കേവലം ഒരു പേപ്പർ സംഘടനയായിട്ടല്ല, മറിച്ച് സമസ്ത രൂപീകരിക്കപ്പെട്ട് ഇന്നു മുതൽ, രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ ഇന്ന് വരെ സമസ്തയാണ് മുഖ്യധാര, ആധികാരിക പ്രസ്ഥാന സമസ്തയാണ്. ഇന്നും ഈ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും സമസ്ത എന്തു പറയുന്നു എന്നാണ് ഇവിടെയുള്ള പൊതുസമൂഹം നോക്കുന്നത്. ഏതൊരു വിഷയം വരുമ്പോഴും സമസ്ത എവിടെ പോകുന്നു, സമസ്ത വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, സമസ്ത ആരുടെ കൂടെ നിൽക്കുന്നു, സമസ്ത ഈ വിഷയത്തിൽ എന്തു നിലപാട് പറയുന്നു, അതിനനുസരിച്ച് കേരളത്തിന്റെ പൊതുമനസ്സ് രൂപപ്പെടുന്ന വിധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെയുള്ള പൊതുജനങ്ങൾക്കിടയിൽ, കേവലം മുസ്ലിമീങ്ങൾക്കിടയിൽ മാത്രമല്ല, ആ മുസ്ലിമീങ്ങൾക്കിടയിൽ വരെ സമസ്തക്ക് സ്വീകാര്യത ഉണ്ടായി. ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം, ഇവിടെയുള്ള വിദ്യാഭ്യാസപരമായ നവജാഗരണങ്ങൾക്കൊക്കെ സമസ്തക്ക് കൃത്യമായിട്ട് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കേവലം സമസ്ത ഒരു ആദർശ പ്രസ്ഥാനം എന്നതിലപ്പുറം ആദർശത്തിൽ അടിയുറച്ചു നിന്ന് നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ അതിന്റെ പ്രവർത്തനങ്ങൾ ആകാശമുട്ടെ വിശാലമായി നിൽക്കണം. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ആതുര സേവന പ്രവർത്തനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ, എല്ലാ മേഖലകളിലും സമസ്ത വ്യാപിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ സമസ്തയുടെ ആദർശം സർവസ്വീകാര്യമാണ്, സർവകാലികമാണ്, സർവജനീനമാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ അത്